വയനാട് ചെന്ന് പ്രതിപക്ഷ നേതാവായിട്ടുള്ള നുണേശൻ പറഞ്ഞ പച്ച നുണയുണ്ട്. ജീവിതം ചിതറിപ്പോയ മനുഷ്യരുടെ നെഞ്ചത്ത് ചവിട്ടി നിന്ന് അവരുടെ പേരിൽ പണം പിരിച്ചതിന് ശേഷം ആ മനുഷ്യർക്ക് ഒരു കല്ലിട്ട് പോലും ഒരു സമാധാനം കൊടുക്കാതെ പറഞ്ഞ വാചകങ്ങൾ നിങ്ങൾ കേൾക്കണം, അതിന്റെ സത്യാവസ്ഥ അറിയണം.
2018-ൽ എന്റെ നിയോജകമണ്ഡലത്തിൽ 2000 വീട് പൂർണ്ണമായി തകർന്നു. 3000-ലധികം വീടുകൾ ഭാഗികമായി തകർന്നു. ഞങ്ങൾ ഒരു കൊല്ലം കൊണ്ട് വീട് വെച്ചു കൊടുത്തല്ലോ, 2000 വീട്. ഇവിടെ എന്താ ഈ 3 വാർഡിൽ പറ്റിയത്? 4 മന്ത്രിമാരുണ്ടായില്ലേ? എവിടെ പോയി അവരൊക്കെ? 4 മന്ത്രിമാരെ ചുമതലയേൽപ്പിച്ചല്ലോ കാര്യങ്ങൾ ചെയ്യാൻ. അവർ ഈ വയനാടിൽ വന്ന് പിന്നെ ഒരു മീറ്റിംഗ് നടത്തിയോ? എന്തെങ്കിലും ചെയ്തോ ഇവിടെ വന്നിട്ട്? ഒന്നും ചെയ്യാത്ത ഒരു സർക്കാർ. ഞാൻ പറയും, നമ്മൾ കഷ്ടപ്പെടുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ, ഞാനൊരു ജനാധിപത്യ വിശ്വാസിയാണ്. നമ്മൾ ആഗ്രഹിക്കും, എന്താ ആഗ്രഹിക്കുന്നത്? നമ്മൾ തെരഞ്ഞെടുത്തൊരു സർക്കാരിന്റെ സാന്നിധ്യം, ഒരു തലോടൽ നമ്മൾ ആഗ്രഹിക്കില്ലേ? അങ്ങനെ ഒരു സർക്കാരിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടോ? സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര, ഈ സർക്കാരിന്റെ മുഖമുദ്ര.
കേട്ടല്ലോ, എത്ര ആധികാരികമായാണ് ജനങ്ങളുടെ കണ്ണിൽ നോക്കിയും മുഖത്ത് നോക്കിയും പച്ച നുണ പറയുന്നത്. കാര്യം അവർക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തിട്ടാണോ ഈ പറയുന്നത്? അല്ല. പ്രളയകാലത്ത് എൻ്റെ നാട്ടിലുൾപ്പെടെ 2000 വീട് ഞാൻ ശരിയാക്കി കൊടുത്തത്രേ. പുത്തൻവേലിക്കരയിൽ സതീശൻ പിരിവെടുത്ത് കാണിച്ച ആ കല്ലിടൽ തട്ടിപ്പ് നിങ്ങൾ മറന്നോ? എങ്കിൽ ഒന്ന് ഓർത്തെ.
പറവൂർ മണ്ഡലത്തിൽ പുത്തൻവേലിക്കരയിൽ ഉൾപ്പെടെ പുനർജനി എന്ന പേരിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ഈ പദ്ധതി പ്രകാരമുള്ള ഫ്ളാറ്റ് നിർമ്മാണത്തിന് പറവൂർ മണ്ഡലത്തിലെ പുത്തൻവേലിക്കരയിൽ 6 വർഷം മുൻപിട്ട തറക്കല്ല്, എന്താണ് അതിന്റെ അവസ്ഥ? അത് ഇന്നും അതേപോലെ തുടരുകയാണ്. ഹാബിറ്റാറ്റ് ഫോർ ഹ്യൂമാനിറ്റിയാണ് 12 പേർക്ക് പുനർജനി പദ്ധതി പ്രകാരം വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് അറിയിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ തറക്കല്ലിട്ട് ഉദ്ഘാടനം നിർവഹിച്ച പദ്ധതിയിലെ ഗുണഭോക്താക്കൾ ആരെന്ന് പോലും ഇപ്പോഴും വ്യക്തതയില്ല.
അവിടെയും തീർന്നില്ല. എന്താണ് സതീശൻ നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞത്? ഒരു വർഷം കൊണ്ട് ഞങ്ങൾ വീട് വെച്ച് നൽകി, സർക്കാർ എന്ത് ചെയ്തു എന്ന് മനോരമ ഇന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്തയുണ്ട്. ദേ കേട്ടെ.
എല്ലാം നഷ്ടപ്പെട്ട വാടക വീടുകളിലേക്ക് ഒതുങ്ങിപ്പോയവർക്ക് പ്രതീക്ഷയുടെ കരുത്തു പകരുന്ന ടൗൺഷിപ്പ് കാത്തിരിപ്പ് സഫലമാവുകയാണ്. ആദ്യഘട്ടത്തിൽ കൈമാറുന്ന 178 വീടുകളുടെ അവസാന മിനുക്കുപണികളാണ് കൽപ്പറ്റ ബൈപ്പാസിൽ പുരോഗമിക്കുന്നത്. 2000-ത്തോളം തൊഴിലാളികൾ ഒരേ സമയം നിർമ്മാണത്തിന്റെ ഭാഗമാകുന്നു. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് ഗുണഭോക്താക്കൾ. ഫേസ് ഒന്നിലേക്കുള്ള നറുക്കെടുപ്പ് വൈകാതെ നടക്കും.
ഈ മാസം തന്നെ ഒന്നാം ഘട്ട ഉദ്ഘാടനം ഉണ്ടാവും എന്നുള്ളതാണ്. ആ ഒന്നാം ഘട്ട ഉദ്ഘാടനത്തിൽ ഫേസ് 1 എന്ന ഒരു കാറ്റഗറി എടുത്തുകൊണ്ട് വീട് മുഴുവനായിട്ട് പോയ ആളുകളാണ് ഈ ഫേസ് 1 എന്നുള്ള ഒരു കാറ്റഗറി. ആ കാറ്റഗറിയിലുള്ള മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് 178 പേർക്ക് ഈ മാസം തന്നെ വീട് കൊടുക്കുന്നതാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. വലിയ രീതിയിൽ സന്തോഷമുണ്ട്. കാരണം ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഇപ്പോൾ ടൗൺഷിപ്പിന്റെ ചർച്ച നടക്കുന്ന ഘട്ടത്തിൽ തുടക്കത്തിൽ മുഖ്യമന്ത്രി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒക്കെ മനസ്സിൽ ഇപ്പോഴും അതിങ്ങനെ കച്ചായി നിൽക്കുക. എന്താ കാര്യം എന്ന് വെച്ചാൽ ലോകോത്തര മാതൃകയിൽ ഒരു ടൗൺഷിപ്പ് കൽപ്പറ്റയിൽ ദുരന്തബാധിതർക്ക് കൊടുക്കുന്നതാണ്. അന്ന് നമ്മൾ ആ ലോകോത്തര മാതൃക എന്നൊക്കെ പറയുമ്പോൾ സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരോ രാഷ്ട്രീയക്കാരോ ഒക്കെ അങ്ങനെയാണല്ലോ പറയുക. നമ്മൾ അങ്ങനെ കണ്ടിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ലോകോത്തര മാതൃക എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം സമാനതകളില്ലാത്ത ദുരന്തത്തിന് സമാനതകളില്ലാത്ത പിന്നെ പുനരധിവാസം, അതാണ് ഒറ്റ വാക്കിൽ പറയുമ്പോൾ ഈ ടൗൺഷിപ്പിന്റെ ഈ പുനരധിവാസമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
കേട്ടല്ലോ, അവസാന ലാപ്പിലേക്ക് ഈ മാസം അവസാനം വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്കുള്ളിൽ ചൂരൽമലയിലെ ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പ് പാലിക്കപ്പെടുകയാണ്. ജനങ്ങളിൽ നിന്ന് കൂടി തന്നെ പിരിവെടുത്ത് ആ ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി കൽപ്പറ്റ ടൗണിൽ അവർക്ക് അന്തസ്സും അഭിമാനവുമുള്ള രീതിയിൽ ഒരു ടൗൺഷിപ്പ് റെഡിയാക്കി കൊടുക്കുന്നു. എന്നാൽ ഈ ഡയലോഗ് അടിക്കുന്ന, ഈ വാചകമടിക്കുന്ന സതീശനും സംഘവും പിരിച്ചെടുത്ത പണം എവിടെയാണ്? അവർ ഇതുവരെ എത്ര വീട് വെച്ചു? ഒരു കല്ലെങ്കിലും ഇട്ടോ? 3.5 ഏക്കർ സ്ഥലം മേടിച്ചു. എത്ര വീട് വയ്ക്കാൻ? 100 വീട് വയ്ക്കാൻ. അതിനകത്ത് 100 വീടുകളിലേക്ക് പോകാൻ വഴി വേണം. വഴിക്ക് പോരാഞ്ഞിട്ട് ഓരോരുത്തർക്കും എത്ര സെന്റ് വെച്ചിട്ട് അതിനകത്ത് വേർതിരിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചു നോക്കൂ. 2 സെന്റ് തികച്ചു കിട്ടിയാൽ ഭാഗ്യം. അങ്ങനെ ജനങ്ങളുടെ പണം പിരിച്ച് ആ മനുഷ്യരുടെ കണ്ണീര് വിറ്റ് പണം അടിച്ചെടുത്തവൻ ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ മൈക്ക് കെട്ടി നിന്ന് വാചക കസർത്ത് നടത്തുന്നുണ്ടെങ്കിൽ ഇയാളെ ചൂലെടുത്ത് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അടിച്ചു പുറത്തിറക്കണ്ടേ? ജനം ചിന്തിക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെയാണ് അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി ഒന്നും ചെയ്യത്തുമില്ല, ചെയ്യാൻ പോകുന്നവരെ സമ്മതിക്കത്തുമില്ല. അവർ ചെയ്യുന്ന കാര്യങ്ങളെ കുറ്റം പറഞ്ഞ് തനിക്ക് അധികാര കസേരകൾ നേടിയെടുക്കാമെന്ന് വിചാരിക്കുന്ന കേരള രാഷ്ട്രീയത്തിലെ അറു ഫ്രോഡനാണ് സതീശനെന്ന് ഇതിനേക്കാൾ വലിയ ഉദാഹരണം എന്ത് വേണം?